എയ്ഡഡ് സ്കൂളിലാണ്. സാധാരണയിൽ സാധാരണ കുട്ടികൾ പഠിക്കുന്ന അതിലും സാധാരണയായ ഒരു കുട്ടിയായിട്ട് പഠിച്ചു വളർന്നു. അന്ന് നിങ്ങൾ ഇട്ടേക്കുന്ന പോലെ പാൻറ്റും കോട്ടും ഷർട്ടുകളും ഒന്നുമല്ല. ഞങ്ങളുടെ യൂണിഫോം നീലയും വെള്ളയുമായിരുന്നു. ഇപ്പോൾ ഉള്ള കുട്ടികളിടുന്ന പോലെയുള്ള ഷൂവോ സോക്സോ ടൈയോ ബാഡ്ജുകളോ ഇതൊന്നും തന്നെ ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവരുണ്ടായിരിക്കാം, പക്ഷേ ഞാനൊന്നും അങ്ങനെ പഠിച്ച് വളർന്ന ഒരാളല്ല. ഒരു ശരാശരി കുട്ടി, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ പോലെ മിടുക്കിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. എന്നിരുന്നാലും ഇന്ന് ജില്ല ഭരിക്കുന്ന ജില്ലാ കളക്ടറുടെ ഏറ്റവും അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം ഈശ്വരൻ എനിക്ക് തന്നു. അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഞാൻ സർവീസിൽ കയറുമ്പോൾ വെറും ഒരു LD ക്ലർക്കായിട്ടാണ് ജോലിയിൽ കയറിയത്. അവിടെ നിന്ന് സർവീസിൽ കയറുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു കളക്ടർ അല്ലെങ്കിൽ ഒരു ഡെപ്യൂട്ടി കളക്ടർ എന്നൊക്കെ പറഞ്ഞാൽ പറയാൻ പോലും പേടിയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനൊക്കെ സർവീസിൽ കയറിയത്. വളരെ ചെറുപ്പത്തിലേ തന്നെ പഠിച്ച് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ജോലി കിട്ടുകയും അതിനെ ഓരോ പടികളും മുന്നോട്ട് വയ്ക്കുമ്പോഴും നമ്മൾക്ക് മുന്നോട്ട് കയറി പോണം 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 എന്നുള്ളൊരാഗ്രഹമായിരുന്നു. അത് കഠിനാധ്വാനം, നമ്മളുടെ ഒരു ഇച്ഛാശക്തി, അർപ്പണബോധം, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് എനിക്ക് ഈശ്വരൻ നൽകിയ ഗിഫ്റ്റ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഭയപ്പാടില്ലാതെ കഠിനാധ്വാനത്തോടെ അർപ്പണബോധത്തോടെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകണം. അങ്ങനെ ആ ഒരു മൂന്ന് വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ഉന്നത വിജയം, വിജയം എന്ന് പറഞ്ഞ മൂന്നക്ഷരം നിങ്ങൾക്ക് നേടാൻ കഴിയും. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കാലിബർ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും ഞാൻ എന്താണ് അവനവന് തന്നെ ആദ്യം തന്നെ തിരിച്ചറിയുക, നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളോട് തന്നെ ആത്മാർത്ഥത പുലർത്തുക. അപ്പോൾ നമുക്ക് എവിടെ പോയാലും വിജയം തന്നെ കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ മഹാന്മാരെല്ലാവരും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഏറ്റവും ഉദാഹരണമായിട്ട് വായിച്ചറിയാവുന്ന ഒരു വ്യക്തിയാണ് APJ Abdul Kalam.
അദ്ദേഹം വളരെ യാതനയോടുകൂടി ജീവിതങ്ങൾ മുഴുവനും വളരെ കഷ്ടപ്പാടോടുകൂടി പഠനത്തിലൂടെ മാത്രം മുന്നോട്ട് വന്നൊരു മഹത് വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിൽ കാണുക. എല്ലാ മഹാന്മാരും കഠിനാധ്വാനികൾ തന്നെയായിരുന്നു. എന്നിട്ടാണ് അവർക്കെല്ലാവർക്കും വിജയം കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പരീക്ഷയൊന്നും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷകളൊക്കെ വരും പോകും. നമ്മൾ പഠിക്കാനുള്ളത് കൃത്യമായിട്ട് പഠിക്കുക, ആത്മാർത്ഥതയോടുകൂടി പഠിക്കുക, വിജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പഠിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഒപ്പം എല്ലാ ഉന്നതിയിലും, മാക്സിമം ഉന്നതിയിൽ നിങ്ങൾക്ക് എത്താനായിട്ട് കഴിയും. ഒരു ജോലി കിട്ടുക എന്നുള്ളത് മാത്രമല്ല ജീവിതം. ജീവിതത്തിൽ വേറെയും ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒരുപാട് ഘടകങ്ങൾ ചവിട്ടി ചവിട്ടി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഒരു മനുഷ്യനായി മാറുക, നല്ലൊരു വ്യക്തിയായി മാറുക, സ്നേഹിക്കാൻ കഴിയുക എല്ലാവരും. അങ്ങനെ മുന്നോട്ട് നിങ്ങൾ ഓരോരുത്തരും പോകാനായിട്ട് ശ്രമിക്കണം.